Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന്. ത്രീ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. ഇവിടെ ത്രീ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. സാമ്പത്തികം നേടാൻ വേണ്ടി നിങ്ങളിവിടെ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, അതിനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ പഠിക്കുന്നുണ്ടാവാം, കുറേ ബുക്കുകളൊക്കെ റെഫർ ചെയ്ത് പഠിക്കുന്നുണ്ടാവാം. കാരണം തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലുണ്ട് ഇനിയും സാമ്പത്തികം നേടാതെ മുന്നോട്ട് പോകാനാവില്ല എന്ന്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റിയ കൂട്ടുകാരെ കൂടി അന്വേഷിച്ച് നിങ്ങൾ പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ സംരംഭങ്ങൾ തുടങ്ങിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ മൂന്ന് പേരും കൂടെ ചേർന്നിട്ട്, 3 ആണ് വന്നിരിക്കുന്നത്, അപ്പോൾ നിങ്ങൾ മൂന്ന് പേരും കൂടെ ചേർന്നിട്ട് പുതിയതായിട്ട് എന്തൊക്കെ, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ നാലോ പേര് കൂടെ ചേരാം. അപ്പോൾ എന്തായാലും അങ്ങനെ വന്നിട്ട് നിങ്ങൾ സാമ്പത്തികം നേടാനുള്ള ഒരു ശ്രമത്തിലാണെന്നാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾ നേടുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ ആരുടെയെങ്കിലും ഇവിടെ കാണിച്ചിരിക്കുന്ന ആരുടെയെങ്കിലും ഒരു തോട്ടത്തിൽ, വളരെ ധനികനായ ഒരു വ്യക്തിയുടെ തോട്ടത്തിൽ നിങ്ങൾ 2-3 പേർ കൂടെ ചേർന്നിട്ട് പണിയെടുക്കുകയും അതിൻ്റെ അധ്വാന ഫലം കൊണ്ടുവന്ന് അയാളെ ഏൽപ്പിക്കുന്നതുമായിട്ടാണ് നമ്മളിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ പ്രതിഫലം ലഭിക്കും, ലഭിക്കാതിരിക്കില്ല. അങ്ങനെ ഒരാളിനെ ഏൽപ്പിച്ചാൽ തന്നെ നിങ്ങൾ ചെയ്യുന്ന ഹാർഡ് വർക്കിന്റെ ഫലം നിങ്ങൾക്കിവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യാൻ പോകുന്ന ജോലിയുടെ പ്രതിഫലം നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് അല്ലെങ്കിൽ അത് ലഭിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ അതിനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്, അതിലൂടെ മുന്നോട്ട് വരാനും നിങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അല്ല എങ്കിൽ അതിനൊരു സാധ്യത ഉണ്ടാകുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് കണ്ടില്ലേ? നിങ്ങൾ ഒരുപാട് സമ്പാദിച്ചിട്ട് സന്തോഷമായിട്ട് കുടുംബത്തോടൊപ്പം ചേർന്ന് ഇതുവരെ വേണ്ടെന്ന് വെച്ചിരുന്ന ചില ആൾക്കാരും കൂടെ നിങ്ങളോടൊപ്പം വരുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചുറ്റും സാമ്പത്തികം നിറയുമ്പോൾ മറ്റ് വേണ്ടെന്ന് വെച്ച് നിങ്ങളെ വേണ്ടെന്ന് വെച്ച് ഉപേക്ഷിച്ച് പോയ പല ആൾക്കാരും നിങ്ങളെ തേടി വരും, വരാതിരിക്കില്ല. അവിടെ നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്നു. ഇതുവരെ നിങ്ങൾ ഒറ്റയായി പോയി എന്ന് വിചാരിച്ചിരുന്ന പല സാഹചര്യങ്ങളും ഉണ്ടായിരുന്നിരിക്കാം.
എനിക്ക് സാമ്പത്തികമില്ലാത്തത് കൊണ്ട് ഞാൻ ഒറ്റപ്പെട്ടു പോയി, എന്നെ ആരും നോക്കുന്നില്ല, എൻ്റെ ബന്ധുക്കൾ പോലും എന്നിലേക്ക് വരുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ കുട്ടികൾ, എൻ്റെ മറ്റ് കുടുംബത്തിലുള്ള മറ്റാൾക്കാർ, അങ്ങനെയൊക്കെ ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്നത് കൊണ്ട് മറ്റുള്ള ആൾക്കാർ കൂടെ നിങ്ങളോട് ഒപ്പം ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റ് പല സന്തോഷങ്ങളിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അല്ല എങ്കിൽ ഈ ഒരു അവസരത്തിൽ നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്നതായിട്ടും നിങ്ങൾക്ക് കൂടുതലായിട്ട് സന്തോഷത്തിലേക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നതായിട്ടുമാണ് ഇവിടെ വന്നിരിക്കുന്ന എനർജി. ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ ലോട്ടറി ലഭിക്കാനുള്ള സാധ്യത, അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് നേരത്തെ തന്നെ കിട്ടാതിരുന്ന പൈസയൊക്കെ കിട്ടാനുള്ള സാധ്യത, അല്ലെങ്കിൽ ഒരുപാട് കാലം കൊണ്ട് വസ്തുവൊക്കെ വിൽക്കാൻ ഇട്ടിരുന്നത് അത് വിറ്റിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ സാധ്യമാക്കി എടുക്കണമെന്ന് ചിന്തിച്ച് മുന്നോട്ട് പോയിരുന്ന ദിവസങ്ങളുണ്ടാവാം. അവിടെയൊക്കെയും നിങ്ങൾക്ക് ഒരു സന്തോഷം ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ എന്തോ പ്രതീക്ഷിക്കുന്നത് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ മെന്റലി കൂടുതലായിട്ട് ഇമോഷൻസിന് കൂടുതലായിട്ട് ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ മനസ്സ് ഒരുപാട് സന്തോഷം കൊണ്ട് അല്ലെങ്കിൽ വികാരഭരിതരാകുന്നുണ്ട്. മറ്റു പല കാര്യങ്ങളിലും ഇവിടെ കപ്പാണ് വന്നിരിക്കുന്നത്. Cup water sign, Cancer, Scorpio, Pisces energy. അപ്പോൾ ഇവിടെ അത്തരത്തിലുള്ള ഒരു സന്തോഷത്തിലേക്ക് വന്നിരിക്കുന്നു. ഈ ഒരു സന്തോഷം എന്ന് പറയുമ്പോൾ ഹൃദയം നിറച്ച സന്തോഷം, ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ വരാം. അപ്പോൾ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ആകുമ്പോൾ എന്താണ്? മറ്റുള്ളവരെ സ്നേഹിക്കുക, മറ്റുള്ളവരുടെ സ്നേഹം ഇങ്ങോട്ട് ലഭിക്കുക. അങ്ങനെ വരുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന നേടിയെടുക്കാനും സാധിക്കുന്നു. ഓരോ ചക്രാസിന്റെ ആക്ടിവേഷൻ കൊണ്ട് ഓരോരോ ഗുണങ്ങളാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നല്ല ഒരു പദവിയിലേക്ക് ഇരിക്കാൻ സാധിക്കുന്നു. മറ്റുള്ളവർ അംഗീകരിക്കുന്ന ഒരു പദവിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. കിരീടം വെച്ച് റാണിയായി വാഴാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്നതൊക്കെയും നിങ്ങളുടെ കയ്യിൽ വന്നു ചേരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിവിടെ മാനിഫെസ്റ്റ് ചെയ്യുകയാണോ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടി, അതുമല്ല ഇനി ഏതെങ്കിലും ഒരു സാഹചര്യത്തിന് വേണ്ടി നിങ്ങളിവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് സാധ്യമായി കിട്ടുന്നു എന്ന് നമുക്ക് ഇവിടെ പറയാൻ കഴിയുന്നു. അവിടെ അങ്ങനെയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളിൽ പലരും അതിനുള്ള തയ്യാറെടുപ്പിലായിരിക്കാം, അല്ല എങ്കിൽ ഇത്തരത്തിൽ നല്ല ഒരു പദവിയിലേക്ക് നീങ്ങുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തികൾക്ക് വേണ്ടി നിങ്ങൾ സ്നേഹിച്ച് കാത്തിരിക്കുന്നുണ്ടാവാം. അവർ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. നമുക്ക് അടുത്തതായിട്ട് എന്താണ് വരുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നയൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് കാലം കൊണ്ട് പല കാര്യങ്ങളും നിങ്ങളിവിടെ നോക്കി നിൽക്കുന്നുണ്ട്. എന്തോ ഒരു കാര്യത്തിന് വേണ്ടി വളരെയധികം വിഷമത്തോടുകൂടി അല്ലെങ്കിൽ വളരെയധികം ആകാംക്ഷയോടുകൂടി നിങ്ങളിവിടെ കാത്തിരിപ്പുണ്ട്. അപ്പൊ ഈ കാത്തിരിക്കുന്ന കാര്യം വന്നു ചേരാൻ വളരെ ബുദ്ധിമുട്ടാണ്. മനസ്സിലായി? അപ്പൊ ഇത് കൂടെ വന്നു ചേർന്നാൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കംപ്ലീഷൻ നടക്കുന്നുള്ളൂ, തികഞ്ഞ ഒരു സംതൃപ്തിയിലേക്ക് സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ആകപ്പാടെ പ്രക്ഷുബ്ധമാണ് ഈ ഒരു അന്തരീക്ഷം. പ്രക്ഷുബ്ധമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളായിട്ട് കിടക്കുന്ന ഒരു അന്തരീക്ഷം, അതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അന്തരീക്ഷത്തിൽ നിങ്ങൾക്കത് വന്നു ചേരാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് നിങ്ങൾക്ക് അറിയാം. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് തടസ്സങ്ങളുണ്ട് വന്നു ചേരാൻ വേണ്ടി. മനസ്സിലായി? അപ്പോൾ ഈ ഒരു കാര്യം വരുമോ ഇല്ലയോ എന്ന് ഒരുപാട് വേദനയോടുകൂടി നിങ്ങളിവിടെ ചിന്തിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് വന്നു ചേരാൻ കുറേ തടസ്സങ്ങളുണ്ട് എന്നും കാണുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഒരു കാര്യത്തിനായിട്ട് നിങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്ന ടെൻ ഓഫ് വാൺസിന്റെ എനർജിയാണ് കണ്ടോ. ഇവിടെ ടെൻ ഓഫ് വാൺസിന്റെ എനർജി, ഇവിടെ നയൻ ഓഫ് വാൺസിന്റെ എനർജി. ഇവിടെ നിങ്ങൾക്ക് ഇതൊരു ഭാരമേറിയ ഒരു ജോലിയായിരുന്നിരിക്കാം നിങ്ങളിവിടെ ഏറ്റെടുത്തിരുന്നത്. നിങ്ങൾ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ടോടുകൂടി നിങ്ങളിവിടെ കാത്തിരുന്നു. Wands, fire sign, Aries, Leo, Sagittarius energy. ഇവിടെ തളർന്ന് ഈ ഒരു ജോലി ചെയ്ത് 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 നിങ്ങൾ തളർന്നു വീണു. കണ്ടില്ലേ? ഇവിടെ ഈ തളർന്ന് വീണിടത്ത് നിന്ന് നിങ്ങൾ പുതിയൊരു അധ്യായത്തിലേക്ക് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചിരിക്കുന്ന ചില പ്രശ്നങ്ങൾ ഉണ്ടാവാം. ചിലപ്പോൾ കുടുംബത്തിലെ പ്രശ്നങ്ങളാവാം, അതുമല്ല എങ്കിൽ സൊസൈറ്റിയിലെ പ്രശ്നങ്ങളാവാം, അതുമല്ല നിങ്ങൾ ഇടപെടുന്ന സമൂഹത്തിലെ ഏത് കാര്യത്തിലായാലും നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലുമാകാം. ഇത്തരം പ്രശ്നങ്ങളിൽ നിങ്ങൾ ഒരുപാട് തളർന്നിട്ടുണ്ടാവാം. പല തരത്തിലുള്ള അനുഭവങ്ങൾ വന്ന് വന്ന്, മനസ്സിലായി? അല്ലെങ്കിൽ പല ആൾക്കാരുടെയും പേരുദോഷം, പല ആൾക്കാരും നിങ്ങളെപ്പറ്റി അതും ഇതുമൊക്കെ പറഞ്ഞിട്ട് ആണെങ്കിൽ തന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം ഈ ഒരു ലൈഫ് ഇവിടെ എൻഡ് ആക്കണമെന്ന്. മനസ്സിലായി? അപ്പോൾ ആ ഒരു സാഹചര്യം നിങ്ങളിവിടെ എൻഡ് ആക്കുന്നുണ്ട്. നിങ്ങൾ തളർന്നു വീണിരിക്കുന്നു മറ്റുള്ളവരുടെ അപവാദ ശരങ്ങളാൽ. അതുമല്ല എങ്കിൽ ഈ ജോലി ഭാരം കൂടിയിട്ട് ഇനി നിങ്ങളിവിടുന്ന് എഴുന്നേറ്റ് അടുത്ത ജോലിയിലേക്ക് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പുതിയ ഒരു ലെസണിലേക്ക് അല്ലെങ്കിൽ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്.
ഇനി അടുത്തതായിട്ട് എന്താണ് വരാൻ പോകുന്നത് നമുക്ക് നോക്കാം. ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. വളരെ നല്ല എനർജിയാണ്, വളരെ സന്തോഷകരം, വളരെയധികം മനോഹരമായ ഒരു എനർജിയാണ്. ഇത് കണ്ടില്ലേ, മുങ്ങി തപ്പി സാമ്പത്തികവുമായിട്ട് പൊങ്ങി വരുന്നത്. അപ്പോൾ നിങ്ങളിവിടെ എന്തൊക്കെയോ പരിശ്രമിച്ച്, എന്തിനൊക്കെയോ വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് സാമ്പത്തികം നേടാൻ കഴിയുന്നു. അതായത് ചിലപ്പോൾ പുതിയ ജോലിയിലേക്കുള്ള പ്രവേശനമാകാം, അതുപോലെ തന്നെ പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ടാകാം, പല വരുമാന മാർഗങ്ങൾ നിങ്ങളുടെ മുൻപിൽ തെളിയുന്നുണ്ടാവാം. ലോണിന് അപേക്ഷിച്ചിട്ട് കിട്ടാതിരിക്കുന്ന എനർജി ഉണ്ടായിരുന്നിരിക്കാം, പക്ഷെ അത് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവാം. ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വരുമാന മാർഗത്തിന് ഇവിടെ ഒരു തുടക്കമായിരിക്കുന്നു. ഡേയ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ വളരെയധികം സന്തോഷത്തിലേക്ക് മുന്നോട്ട് പോകുന്നു, പുതിയൊരു തുടക്കത്തിലേക്ക് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് മറ്റു പല കാര്യങ്ങളും സന്തോഷത്തിനുള്ളതായിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ഇനി സാമ്പത്തികമല്ല, മറ്റ് ഏതെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ചില വ്യക്തികൾ വരണമെന്നുണ്ടെങ്കിൽ അവരും വന്നു ചേരാം. നിങ്ങളുടെ ഒരു ജീവിതത്തിന് തന്നെ ഒരു പുതിയ തുടക്കം നിങ്ങൾക്കിവിടെ വരുന്നു എന്നുള്ളതാണ്. ഏതോ ഒരു കാര്യത്തിന് നിങ്ങൾ ആകാംക്ഷയോടുകൂടി വെയിറ്റ് ചെയ്തിരിക്കുന്ന എന്തോ ഒരു കാര്യത്തിന് ഇവിടെ ഒരു പുതിയ തുടക്കം കാണുന്നുണ്ട്. കൂടുതലും സാമ്പത്തികമാകാം, സാമ്പത്തിക സ്റ്റെബിലിറ്റി തരുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിൽ. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ ഒരുപാട് പെന്റക്കിളിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. വാൺസിന്റെ എനർജിയും വന്നിട്ടുണ്ട്. Wands fire sign, Aries, Leo, Sagittarius energy, cup water sign, Cancer, Scorpio, Pisces energy. അപ്പൊ അങ്ങനെയൊക്കെയുള്ള എനർജീസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്തതായിട്ട് നോക്കാം എന്താണെന്ന്. ഇവിടെ സെവൻ ഓഫ് സോഡിന്റെ എനർജിയാണ്, കണ്ടില്ലേ? ഇരുട്ടത്ത് മുഖംമൂടി അണിഞ്ഞ് നിങ്ങളെ ആരോ കബളിപ്പിക്കാൻ വരുന്നുണ്ട് എന്നത് ശ്രദ്ധിക്കണം. ഇവിടെ ചിലപ്പോൾ സാമ്പത്തികമൊക്കെ ഒരുപാട് കിട്ടുമ്പോൾ നിങ്ങളെ ആരെങ്കിലുമൊക്കെ കബളിപ്പിക്കാൻ വരും. ആരെങ്കിലും കടം ചോദിച്ചിട്ട് ഇപ്പോൾ തരാം എന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിക്കാൻ തന്നെ വരും. മനസ്സിലായോ? അപ്പൊ അങ്ങനെ ഒരു ചീറ്റിംഗ് വരാനുള്ള സാധ്യത ഉണ്ടാകുന്നു. അത് വളരെയധികം ശ്രദ്ധിക്കണം. മനസ്സിലായോ? അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ഇത് വളരെയധികം ഒന്ന് ശ്രദ്ധിച്ചോണം. പലപ്പോഴും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എനർജി വരാറുണ്ട്. അത് ആരുടെയെങ്കിലും എനർജി ആവാം. ഇത് കാണുന്നത് ഇപ്പൊ ഒന്നോ രണ്ടോ പേരല്ലല്ലോ. അപ്പൊ ആരുടെയെങ്കിലും എനർജി ഇത്തരത്തിലുള്ളതാവാം. ആർക്കെങ്കിലുമൊക്കെ കബളിപ്പിക്കൽ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ആരെയെങ്കിലുമൊക്കെ എന്തെങ്കിലും പറഞ്ഞ് പറ്റിക്കാനുള്ള, ചിലപ്പോൾ നമ്മളൊക്കെ ഒരുപാട് നിഷ്കളങ്കരായ വ്യക്തികളുണ്ടാവാം നിങ്ങളിൽ തന്നെ. അപ്പോൾ അവരൊക്കെ പെട്ടെന്നാണ് പറ്റിക്കപ്പെടുന്നത്. എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് ബുദ്ധിപൂർവ്വം ഒന്നും ആലോചിക്കില്ല, പെട്ടെന്ന് എടുത്തു ചാടി അങ്ങ് പ്രവർത്തിക്കും, കൊടുക്കും അങ്ങ്. സാമ്പത്തികം ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്ത് അങ്ങ് കൊടുക്കും. മനസ്സിലായോ? അപ്പൊ അങ്ങനെയൊന്നുമുള്ള ആപത്തിൽ ചാടാൻ പാടില്ല. അതുപോലെ തന്നെ വളരെയധികം ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. എന്തെങ്കിലും കള്ളം പറഞ്ഞ് കബളിപ്പിക്കാം നിങ്ങളെ, മനസ്സിലായി? നിങ്ങൾ അങ്ങനെ ആർക്കെങ്കിലും പരിചയമില്ലാത്തവർക്ക് ഫോൺ നമ്പരൊന്നും കൊടുക്കാൻ പാടില്ല. അപരിചിതരോട് പ്രത്യേകിച്ചും വളരെയധികം സൂക്ഷിച്ച് പെരുമാറേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ ഭിക്ഷക്കാരെന്നുള്ള യാചിക്കാൻ വരും, ഭിക്ഷക്കാരെന്നുള്ള നാട്യത്തിൽ വരും. അതൊക്കെ നമ്മൾ കബളിപ്പിക്കപ്പെട്ടു പോകും. നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അതൊക്കെ ഒരു എത്രയോ എത്രയോ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് പലർക്കും. അതുപോലെ ചിലപ്പോൾ സ്വർണമോ പണമോ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും അങ്ങനെ എടുത്ത് കൊടുക്കാൻ പാടില്ല. വളരെയധികം സൂക്ഷിക്കണം. ഇന്നത്തെ ദിവസം അബദ്ധം പറ്റാതെ നോക്കണം. പറ്റിയിട്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ടോ കരഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. ഈ റീഡിംഗ് ഒക്കെ കേൾക്കുന്നത് തന്നെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഒന്ന് സൂക്ഷിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇവിടെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. നിങ്ങൾക്ക് ചിലപ്പോഴൊക്കെ പുതിയ ജോലിയിലേക്കുള്ള പ്രവേശനമാകാം. ആർക്കെങ്കിലുമൊക്കെ ചിലപ്പോൾ പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യത അവിടെ നിങ്ങൾ കഷ്ടപ്പെട്ട് സാമ്പത്തികം നേടിയെടുക്കുന്ന എനർജിയാവാം. കണ്ടില്ലേ, രാപകൽ അധ്വാനിച്ചിട്ട് ചിലപ്പോൾ ഒരു നഴ്സായിട്ട് നിങ്ങൾക്കൊരു ജോലി ലഭിക്കാം. അവിടെ നൈറ്റ് ഡ്യൂട്ടി കൂടി ചെയ്യേണ്ടതായിട്ടുണ്ടാവാം. അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ജോലി ആവാം. നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്ന രാപകൽ കഷ്ടപ്പെടുന്ന ഒരു ജോലിയാവാം. അവിടെ നിങ്ങൾക്ക് കൂടുതൽ മണി കിട്ടുന്നത് കൊണ്ട് നിങ്ങളത് വളരെയധികം ഉത്സാഹത്തോടു കൂടി ചെയ്യാനുള്ള ഒരുക്കമാണെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു സാമ്പത്തികം നേടാൻ വേണ്ടി നിങ്ങൾ വളരെയധികം ഉത്സാഹത്തോടു കൂടി ഇവിടെ മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇത് നിങ്ങൾക്കിവിടെ ലഭിക്കുന്നത് പോലെയാണ് കാണുന്നത്. ഇവിടെ ഇത് മൂൺ കാർഡാണ് വന്നിരിക്കുന്നത്. ഒരുപാട് പേടിക്കുന്ന ഒരവസ്ഥയുണ്ട്. ചേഞ്ച് കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ട്. മറ്റു പല തരത്തിലുള്ള വികാരങ്ങളിൽ നിങ്ങൾക്ക് സ്വയം എന്താണ് അബ്നോർമൽ ആകുന്നുണ്ട് നിങ്ങൾ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മാനസികമായ പ്രശ്നങ്ങൾ ഒരുപാട് ഒരുപാട് വന്ന് ഭവിക്കുന്നുണ്ട് ജീവിതത്തിൽ. അപ്പൊ കാണുന്നതെല്ലാം എന്താണ്, നമുക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെ ഇട്ട് അലട്ടുമ്പോൾ നമ്മൾ സ്വയം എന്താണ് ബുദ്ധി നശിച്ചു പോകും. ബുദ്ധി നശിച്ച് എന്താണ് അബ്നോർമലായി, നോർമലിൽ നിന്നും അബ്നോർമലാകുന്ന ഒരു അവസ്ഥ ഉണ്ടാവാം. അപ്പോഴാണ് കാണുന്നതൊക്കെ രണ്ടായിട്ടും മൂന്നായിട്ടും ഒക്കെ തോന്നും അല്ലേ ആ ഒരു സമയത്ത്. അങ്ങനെയാണ് ഇവിടെ എന്താണ് ഉള്ളിലെ പേടി, ആൻസൈറ്റി, ഫിയർ ഇതൊക്കെ അനുഭവിക്കുകയാണ്. അധമ വികാരങ്ങൾ, ആവശ്യമില്ലാത്ത വികാരങ്ങളൊക്കെ ഇരച്ച് പൊന്തി ഇങ്ങനെ വരികയാണ്. അപ്പോഴെന്താണ് ബുദ്ധി പ്രവർത്തിക്കുന്നില്ല. അതിലൂടെ നിങ്ങൾ ഒരുപാട് പേടി അനുഭവിക്കുന്നു. പക്ഷേ ഈ ഒരു സമയം ഇവിടെ കഴിയാറായിട്ടുണ്ട്. ഇത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ചിനുള്ള സമയമാണ് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ മൂൺ കാർഡ് നിങ്ങൾക്ക് എപ്പോഴും ഒരു ചേഞ്ചാണ് കൊണ്ടുവരാൻ പോകുന്നത്. പേടിക്കാനൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് അനുഭവിച്ചുകൊണ്ടിരുന്ന ആ സമയം തീരാറാവുന്നു. അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളാവാം. അതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്.
ഇവിടെയും പെന്റക്കിൾസിന്റെ ആണ്, നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ജീവിതത്തിൽ സഫലത അനുഭവിക്കുന്നത്. വന്നിരിക്കുന്ന കാർഡ്സിൽ ഒരുപാട് ഒരുപാട് പെന്റക്കിളിന്റെ എനർജിയാണ്, സാമ്പത്തികത്തിന്റെ എനർജി വന്നിട്ടുണ്ട്, ലവ് എനർജി വന്നിട്ടുണ്ട്, ഇവിടെ വാൻസിന്റെ എനർജിയും വന്നിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, Ace of Pentacles, Three of Pentacles, Ten of Pentacles, അതുപോലെ തന്നെ ഇവിടെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസ്, പിന്നെ എന്താണ് നയൻ ഓഫ് പെന്റക്കിൾസ് ആണ്. ഇത് നേടിയിട്ട് സഫലത. ഇവിടെ കണ്ടില്ലേ, എയ്റ്റ് ഓഫ് പെന്റക്കിൾസിൽ ഇവിടെ കഷ്ടപ്പെടുകയാണെങ്കിൽ ഇവിടെ അതെല്ലാം നേടാൻ സാധിക്കുന്നു. നേടിയിട്ട് സഫലത, സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു, ആത്മസംതൃപ്തി വരുന്നുണ്ട് ഇവിടെ. കാരണം ഒരു ലക്ഷറി ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു. വളരെയധികം ഐശ്വര്യത്തോടും സമൃദ്ധിയിലേക്കും സമൃദ്ധിയോടും കൂടെ കഴിയാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ജീവിതം സഫലമാകുന്നു. അപ്പോൾ സാമ്പത്തികം ഉള്ളപ്പോഴല്ലേ കുറച്ച് കൂടുതലായിട്ടൊന്ന് റിലാക്സ് ആവാൻ സാധിക്കുന്നത്, കൂടുതൽ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും ഇത് സമാധാനത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ സാമ്പത്തികം മാത്രം കൊണ്ട് സമാധാനം ലഭിക്കില്ല, സ്നേഹം കൂടെ ഉണ്ടാവണം. നിങ്ങൾ ആർക്കെങ്കിലും സാമ്പത്തികം കൊടുക്കുമ്പോൾ സ്നേഹം കലർത്തി വേണം കൊടുക്കാൻ, ഉള്ളിൽ നിന്നും സ്നേഹമുണ്ടാകണം. അപ്പോൾ മാത്രമാണ് നിങ്ങളിലേക്ക് പല വഴിക്ക് മറ്റു ചില വഴികളിലൂടെ തിരികെ എത്തുന്നതും. സാമ്പത്തികം തന്നെ നിങ്ങളിലേക്ക് മറ്റ് പല വഴികളിലൂടെയും തിരികെ എത്തും. അങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടം വരികയില്ല എന്നുള്ളതാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഇവിടെ ധാരാളമായിട്ട് സാമ്പത്തികം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. ചിലപ്പോൾ ചെറിയ ചെറിയ ലോട്ടറികളാവാം, അതുപോലെ തന്നെ മറ്റു ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്നിടത്തൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് സാമ്പത്തികം ലഭിക്കാം. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും തരാനുള്ളത് തരാം. ഇനി അതുമല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾ റിട്ടയർമെന്റിന്റെ സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരാം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ വസ്തുക്കൾ വിറ്റതിന്റെ ആഗ്രഹിച്ചിരുന്നതൊക്കെ ആ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മനസ്സിലായി? അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സാമ്പത്തികപരമായി ഒരു സഫലതയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. ഇവിടെ റൈപ്നെസ് ആണ്, കണ്ടില്ലേ? ഇവിടെ ഇത് പറയുന്നത് എന്താണ് കണ്ടില്ലേ? നിങ്ങളുടെ ഈ ഒരു സഫലത തന്നെയാണ്. നയനാണ് ഇവിടെ വന്നിരിക്കുന്നത്, ഇവിടെ നയനാണ് വന്നിരിക്കുന്നത് കണ്ട. ഇവിടെ 999 വന്നിട്ടുണ്ട്, കാരണം നയൻ ഓഫ് വാൻസ് വന്നിട്ടുണ്ട്, നയൻ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. ഇവിടെ നയനാണ് ഈ ഒരു എനർജിയുടെ നമ്പർ. അപ്പോൾ ഇവിടെ 999 ആണ്. 999 കാണുന്നവർ ഒരുപാട് പേർ ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇവിടെ വളരെയധികം സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. ഇത് നിങ്ങൾക്ക് സഫലമാകുന്ന എനർജിയാണ്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്കിവിടെ സാധിച്ചു കിട്ടുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നത്. ഫ്രൂട്ട്ഫുൾ ആവുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾക്കത് സഫലമാകുന്നു, സാധിച്ചു കിട്ടുന്നു, ആഗ്രഹം സാധിച്ചു കിട്ടുന്നു, ആഗ്രഹത്തിന്റെ സഫലതയാണ്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ നോക്കിയിരുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ അബണ്ടൻസ് ആണ്, എന്താ ഒരു വ്യത്യാസവുമില്ല, കണ്ടില്ലേ? ഇവിടെ തീർച്ചയായിട്ടും സാമ്പത്തികത്തിന്റെ എനർജി കൂടുതലായിട്ടും വന്നിരിക്കുന്നു. പിന്നെ എന്താണ് അബണ്ടൻസ്? ഇവിടെ റെയിൻബോസ് കാണിച്ചിരിക്കുന്നു, കണ്ടില്ലേ? ഇവിടെ വളരെയധികം സന്തോഷത്തിന്റെ എനർജിയാണ് ഈ വന്നിരിക്കുന്നത്. കാരണം നിങ്ങളിലേക്ക് സമൃദ്ധി വരുന്നുണ്ട്. പല കാര്യങ്ങളിലും നിങ്ങളിപ്പോൾ സമൃദ്ധി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ധാരാളം പണം വരും എന്ന് മാത്രം ആവണ്ട, സ്നേഹത്തിൻ്റെതായ സമൃദ്ധിയാവാം. നിങ്ങളിലേക്ക് നിങ്ങൾ വിചാരിക്കുന്ന വ്യക്തികളിൽ നിന്ന് തന്നെ, വ്യക്തിയിൽ നിന്ന് തന്നെയും, അല്ലെങ്കിൽ വ്യക്തികൾ നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ അവരൊക്കെ നിന്ന് ഒരുപാട് കൂട്ടുകാരുണ്ടായിരിക്കാം, അവരിൽ നിന്നൊക്കെ നിങ്ങൾക്ക് നല്ല സ്നേഹം കിട്ടുന്ന എനർജി ഉണ്ടാവാം. അതും ഒരു അബണ്ടൻസ് അല്ലേ? പിന്നെ കഴിക്കാനുള്ള ഫുഡ് വന്നു കഴിഞ്ഞാലും തന്നെ അതും നിങ്ങൾ അബണ്ടൻസിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഏതൊരു കാര്യത്തിനും ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരാം. ഇനി അതുപോലെ ആഗ്രഹിക്കുന്ന സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരാം. ഏത് വഴിയിലൂടെ ആയാലും ആഗ്രഹിക്കുന്ന ജോലിയിലേക്ക് നിങ്ങൾക്ക് പോകാം. അതുവഴി നിങ്ങൾക്ക് നല്ലതുപോലെ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. പല കാര്യങ്ങളും ഇവിടെ ലോട്ടസ് ഫ്ലവർ ആണ് കാണിച്ചിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ ദൈവാനുഗ്രഹം കൂടുതലായിട്ട് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ ഈ പറയുന്നത്. അപ്പോൾ ദൈവാനുഗ്രഹം കൂടുതലായിട്ട് വരുമ്പോൾ തന്നെ എന്താണ്, നിങ്ങൾക്കത് അബണ്ടൻസിലേക്കുള്ള പോക്കാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ വിചാരിച്ചിരിക്കുന്ന പല കാര്യങ്ങളും സത്യമാകുന്നു എന്നുള്ളതാണ് ഈ ഒരു എനർജി വന്നിരിക്കുന്നത്. വളരെയധികം സന്തോഷത്തിൻ്റെതായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ദൈവാനുഗ്രഹം നിങ്ങൾക്ക് വേണ്ടുവോളം ലഭിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഗോയിങ് വിത്ത് the flow. ഏതെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒഴുക്കിനനുസരിച്ച് തന്നെ വേണം നീന്താൻ. നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ആ സാഹചര്യം അനുസരിച്ച് മുന്നോട്ട് പോകണം എന്നാണ് പറയുന്നത്. സാഹചര്യം നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾ അതിൽ എതിരെ പോകാൻ ശ്രമിക്കരുത്. അല്ലെങ്കിൽ എനിക്ക് എതിരെ പോയാലേ ഉള്ളൂ എനിക്ക് പേര് ലഭിക്കുന്ന അല്ലെങ്കിൽ പ്രശസ്തി കിട്ടുന്നത് എന്നുള്ള വിചാരത്തോടുകൂടി അല്ല മുന്നോട്ട് പോവേണ്ടത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കിട്ടുകയില്ല, അത് കുപ്രസിദ്ധിയായി പോകും. പ്രസിദ്ധിക്ക് പോകാൻ പോകുമ്പോഴെന്താണ് കുപ്രസിദ്ധി നേടേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് എന്ത് ചെയ്യണം? നിങ്ങൾ ഒഴുക്കിനനുസരിച്ച് തന്നെ മുന്നോട്ട് പോകണം, മറ്റുള്ളവരോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കണം എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ അങ്ങനെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് കിങ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ കിങ് ഓഫ് ക്യൂനിന്റെ എനർജി ഉണ്ട്, സോറി, ഇവിടെ ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജി ഉണ്ട്, ഇവിടെ കിങ് ഓഫ് കപ്സിന്റെ എനർജി ഉണ്ട്, കണ്ടില്ലേ? Divine masculine and divine feminine energy ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ ഇവിടെ ഒത്തുചേരാനുള്ള എനർജി, അല്ല എങ്കിൽ നിങ്ങളിവിടെ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളെ കാണാൻ വരുന്നതായിട്ട്, അല്ല എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സ്നേഹം പങ്കുവയ്ക്കാനുള്ള സാഹചര്യമോ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.